ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേക്. ഇന്നാണെങ്കിൽ നമ്മുടെ ബിന്ദൂസ് ഭയങ്കര കലിപ്പാണ് കേട്ടോ. ബിന്ദൂസ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അമ്മ. കാരണമൊന്നുമില്ല, ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഭയങ്കര വഴക്കായി. പക്ഷെ ആളിപ്പോൾ ഭയങ്കര ഫീൽ ചെയ്ത് അടുക്കളയിൽ തന്നെ. ഗൈസ്, പതുക്കെ നമുക്ക് അമ്മ എന്താ പരിപാടി എന്ന് നമുക്ക് പോയി ഒന്ന് അടുക്കളയിൽ നോക്കാം. ഗായ്സ്, അടുക്കളയിൽ ഞാൻ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, കലിപ്പിട്ട് നിൽക്കുന്ന അമ്മ, കലിപ്പിട്ട് നിൽക്കുന്ന അനിയൻ. അമ്മയില്ലാത്ത നേരത്ത് ഇവനാണ് ഞങ്ങളുടെ അമ്മ. ടണ്ടടാ. അമ്മേ, അമ്മോയ്, ബിന്ദൂസ്, ബിന്ദു. അമ്മ വളരെ കലിപ്പാണ്. ഇതിനുള്ളൊരു സൊല്യൂഷൻ നമുക്ക് അച്ഛനോട് തന്നെ ചോദിച്ചു നോക്കാം. ചേ,
എന്താ പറഞ്ഞേ?
അമ്മ ഭയങ്കര കലിപ്പാണ്.
ഈടെ പത്തിരുപത്തേഴ് വർഷമായിട്ട് കാണാനല്ലടാ നിന്റെ അമ്മേനെ. ഇത് ഇപ്പൊ ശരിയാക്കി തരാം. ബാ, ഒരു ഡയബോളിക് ഐറ്റം ഉണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം.
നമ്മളൊരു പൂരപ്പറമ്പിലേക്കല്ലേ കലിതുള്ളി നിൽക്കുന്ന അമ്മയുടെ അടുത്തേക്കാ.
ഛെ.
ഗൈസ്, അങ്ങനെ അച്ഛൻ നമുക്ക് അവസാനം ഒരു ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ട്രിക്ക് എന്താന്ന് നമുക്ക് കാണാം. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈങ്കിടാവ് കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനേട്ടമെൻ കയ്യിൽ തരുമ്പോ നിന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. അങ്കമനസ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ചെറിയ കുടുംബത്തിന്റെ വിജയത്തിനായി
നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ആൻഡ് സബ്സ്ക്രൈബ്. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടെന്നറിയാം. പോരായ്മകൾ നികത്തി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം.
ബൈ.
ബൈ.
ബൈ.